ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊക്കെ കാണിക്കാൻ പോകുന്നത് ചെമ്മീൻ റൈസാണ്. അതിന് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് ബസ്മതി റൈസാണ്. അതൊന്ന് കഴുകി വെള്ളത്തിലിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുക. അതിനുശേഷം നമ്മൾ അരിപ്പയിലിട്ടിട്ട് വെള്ളം ഒന്ന് പോക്കണം. അതിന്റെ ഇടയിൽ നമ്മളിപ്പോൾ ഞാൻ ഒരു ചെറുനാരങ്ങയുടെ പകുതി ചെറുനാരങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അരക്കിലോ ചെമ്മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പക്ഷേ അരക്കിലോ ചെമ്മീൻ വേണ്ട, ഞാൻ കുറച്ചേ എടുക്കുകയുള്ളൂ. മസാലയിൽ നിന്ന് മാറ്റി വെക്കും. കുറച്ച് മഞ്ഞൾ പൊടി, മുളക് പൊടി എരിവിനനുസരിച്ചിട്ടാണ്. പിന്നെ ഇഞ്ചിയും വെള്ളുള്ളിയും പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്താ വെച്ചുള്ളത് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുനാരങ്ങക്ക് പകരം തൈര് ഇട്ടാലും മതി. അങ്ങനെ ഈ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ച് ചെമ്മീൻ ഇതിലോട്ടേക്ക് ഇട്ട് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതും അങ്ങനെ തന്നെ മിക്സ് ചെയ്തിട്ട് വെക്കുക. ഇനി ചെയ്യേണ്ടത് ഒരു വലിയ സവോള, ഒരു നാലല്ലി വെള്ളുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, പിന്നെ ഒരിത്തിരി പുതിന. കാരണം അരക്കിലോ ചെമ്മീനാണ്, ഒരു ഗ്ലാസ് അരിയാണ്, അതുകൊണ്ട് കൂടുതൽ പറ്റില്ല. കൂടുതൽ പറ്റിയ ഫ്ലേവർ കൂടും, ചൊയ മാറും. അപ്പോൾ കുറച്ച് മല്ലി പുതിന, മല്ലിയില കൂടിയാലും കുഴപ്പമില്ല. കുറച്ച് മല്ലിയില ഇട്ട് ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. അടുത്ത സ്റ്റെപ്പ് അതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പാന് വെച്ചിട്ട്, പാനോ ചെമ്പ് എന്തായാലും കുഴപ്പമില്ല, വെച്ചിട്ട് ഇതിപ്പോൾ ഞാൻ ഗീയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിനുശേഷം ഈ ചതച്ച് വെച്ച ഇതങ്ങ് ഇതിലോട്ടിട്ട് ആ എണ്ണയിൽ നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. എണ്ണ കുറച്ച് നല്ലോണം ഒഴിച്ചാലും കുഴപ്പമില്ല. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒന്ന് പകുതി ആയിക്കഴിഞ്ഞാൽ ചെമ്മീൻ അങ്ങ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നോക്കിയിട്ടിട്ട് ഓയിൽ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്താൽ മതി. അധികം ഒഴിച്ചെടുത്താൽ ചിലർക്ക് ഓയിൽ കൂടുതൽ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിക്കണ്ട. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് വഴറ്റി നമ്മൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു തക്കാളി കേട്ടോ. ഓൾറെഡി ചെറുനാരങ്ങ ഒഴിച്ചു കൊടുത്തിന്, അപ്പോൾ പുളിപ്പ് ഓൾറെഡി അതിലുണ്ട്. ഇത് കുറച്ച് ഗരം മസാല കേട്ടോ. ഗരം മസാല ഗരം മസാല ഇല്ലെങ്കിൽ ചാറ്റ് മസാല ഇട്ടാലും മതി. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും, രണ്ടിട്ടാലും ടേസ്റ്റ് ഉണ്ടാവും. ചാറ്റ് മസാലയിലും ടേസ്റ്റ് ഉണ്ടാവും. ഒരു തക്കാളി മതി കേട്ടോ. എന്താ വെച്ചാൽ അരക്കിലോ ചെമ്മീനല്ലേ ഉള്ളൂ. പിന്നെ ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം, ചെറിയ പീസ് ക്യാപ്സിക്കം ഇട്ട് നമുക്കിതിനെ കട്ട് ചെയ്ത് വെച്ച് തക്കാളി ടൊമാറ്റോ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുക. ചെറിയ തീയിലെ, ഏറ്റവും ലോലാട്ടാ, കാരണം വെള്ളമൊന്നും ഇല്ലാത്തത്, അതുകൊണ്ട് വളരെ ലോല. പിന്നെ ഇടയത്തെ റൈസ് ഉണ്ടാക്കാൻ ഗ്രാമ്പ്, തക്കോലം, പിന്നെ ഇല, പിന്നെ ഏലക്കായി, ഇത് സാജീരകം കേട്ടോ. സാജീരകം കുറച്ചിട്ടാൽ മതി, എത്ര കൂടുതലിട്ടാൽ അത് സാജീരകം നല്ല സ്മെല്ല് കിട്ടും റൈസിന്. പിന്നെ മുന്തിരി, ഒരു ചെറുനാരങ്ങ, ഉണക്ക ചെറുനാരങ്ങ കേട്ടോ, അതില്ലെങ്കിലും കുഴപ്പമില്ല, ഉണക്ക ചെറു നാരങ്ങയാണ് കേട്ടോ. ഇനി ഒരു പാത്രം വെച്ചിട്ട് ഇതുപോലെ ഓയിലാ ഒലീവ് ഓയിലാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഈ നമ്മൾ എടുത്തു വെച്ച ഈ സംഭവങ്ങളെല്ലാം ഇല്ല, അതൊന്നിട്ട് ജസ്റ്റ് ഒന്നത് ഒത്തിരി നേരം വെക്കണ്ട, മുന്തിരി ഉണ്ട. പിന്നെ കുറച്ച് സവോള നൈസായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതൊരു മുരിഞ്ഞ് വരുന്നവരെ, ബ്രൗൺ കളറാകുന്നത്, ഏകദേശം ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം പോയ അരിയില്ലേ, ബസ്മതി റൈസ്, അതിൽ ഇതിലോട്ടേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കുക. ജസ്റ്റ് ഒന്ന്, ഒത്തിരി ഫ്രൈ ആക്കിയാൽ ഹാർഡായിപ്പോവും. പിന്നെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചിരിക്കുന്നത്, ഒന്നര ഗ്ലാസ് വെള്ളം. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയില നിങ്ങൾക്ക് നേരത്തെ വേണമെങ്കിൽ നേരത്തെ ഇടാം, അതെങ്ങനെ വേണം ഇട്ടാലും കുഴപ്പമില്ല. കുറച്ച് മല്ലിയില ഇട്ട് ഒന്നും കൂടി അടച്ച് വെക്കുക. അപ്പോൾ തീ വളരെ ലോലായിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അടുക്കി പിടിച്ച് കരിഞ്ഞ് പൊക്കട്ടയായി പോകും. അത് പ്രത്യേകം പറഞ്ഞേക്കാം, കാരണം ആകെ ഒരു ഗ്ലാസ് അരിയുള്ളൂ. ഇനി ഇതിൻ്റെ പകുതി ചെമ്മീനാട്ടാ ഞാൻ എടുക്കുന്നുള്ളൂ, ബാക്കി കാരണം അത്രയും ചെമ്മീൻ അധികമാണ്. അപ്പോൾ പകുതി കൊണ്ട് ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ അത് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം എടുക്കുക. എന്നിട്ട് ഒന്ന് ഇതായിക്കഴിഞ്ഞാൽ എല്ലാം കൂടി മിക്സ് ചെയ്യുക. തൈരാ ചട്നിയാ അച്ചാറാ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. അത്രയേ ഉള്ളൂ ഇതിന് പണി. മെയിനായിട്ടിട്ടത് ഒരു കുറച്ച് ക്യാപ്സിക്കാണ് ഇട്ടിട്ടുള്ളൂ, വേറൊന്നും ഇട്ടിട്ടില്ല. ഇതിൽ കളറില്ല, ഒന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണിത്. ഒന്നും കെമി ഒന്നും ആ കളറൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി, ഇഷ്ടമാവും. ക്യാപ്സിക്കം എന്തായാലും ഇടണം കേട്ടോ, അത് മറക്കല്ലേ. അതാണ് ഇതിൽ ചെറിയൊരു മാറ്റം വരുത്തുന്നത്. ചട്നിയൊന്നും ഉണ്ടാക്കാൻ സമയമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബിരിയാണി ഉണ്ടാക്കിയത്, പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്.